പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ കാലാവധി കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഒരു മേഖലയും സുരക്ഷിതമല്ല. കേരളത്തിലെ പോലീസിനും അവരെ നിയന്ത്രിക്കുന്ന ആഭ്യന്തര വകുപ്പിനും ഭ്രാന്ത് പിടിച്ചാൽ അതിനർത്ഥം ആ സർക്കാരിന് താഴെ ഇറങ്ങാൻ സമയമായി എന്നുള്ളതാണ്. ചരിത്രം അങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചതും. ഉദയകുമാർ എന്ന യുവാവിനെ പോലീസ് കുമാർ ഉരുട്ടിക്കൊന്നപ്പോൾ ഭരണം വിട്ടൊഴിഞ്ഞു പോകേണ്ടി വന്ന സർക്കാർ ഈ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ തന്നെയുണ്ട്. അവിടേക്കാണ് മറ്റൊരു സംഭവം കൂടി മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് കേരളം കാണാൻ ഇടയായത്. തൃശൂരിലെ കുന്നംകുളത്ത് സാധാരണ ജനങ്ങളുടെ പരാതിയും ആവശ്യവുമൊക്കെയായി സ്റ്റേഷനിൽ എത്തുന്ന നേതാക്കളെയും സാമൂഹിക പ്രവർത്തകരെയും അടിച്ചും തൊഴിച്ചും ഇല്ലാതാക്കുന്ന പോലീസുകാരെ ഇവിടെ വേണ്ട എന്നുള്ളത് കേരളം തീരുമാനിച്ചിരിക്കെ അത് പ്രതിപക്ഷത്തിന്റെ വിജയമായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ആഭ്യന്തര വകുപ്പിൽ തോന്നിയാസങ്ങളും മാഫിയ കൈക്കടത്തലുകളും കൂടിയ സാഹചര്യത്തിൽ കേരളത്തിൽ സമാധാന ജീവിതം ഇല്ല എന്നുള്ള തിരിച്ചറിവിലാണ് എല്ലാവരും ഈ ഒറ്റ സംഭവത്തോടു കൂടി സർക്കാരിനെതിരെയായി മാറിയത്. ഇതൊന്നു മതി പിണറായി ഭരണം അവസാനിപ്പിക്കാൻ. അത്രയ്ക്കും വേദനിപ്പിക്കുന്ന സംഭവമാണിത്. അതോടെ കോൺഗ്രസും UDFും ഒന്നുകൂടി ഇളകി ശക്തമായി എന്ന് തന്നെ പറയാം. അതിന്റെ വാർത്തകൾ തന്നെയാണ് കേരളം മുഴുവൻ നടക്കുന്നത്. അതിനൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവിന്റെ പ്രഖ്യാപനവും വന്നിരിക്കുന്നു. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ ക്രൂരമായി മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ വെല്ലുവിളി തന്നെ നടത്താൻ പ്രതിപക്ഷ നേതാവ് VD സതീശനെ പ്രേരിപ്പിച്ചതും ഈ കേസിൽ കേരളം ഒന്നടങ്കം ഒപ്പമുണ്ട് എന്നുറപ്പായതോടെയാണ്. കോൺഗ്രസുകാരനെ മർദ്ദിച്ച 4 ഉദ്യോഗസ്ഥരും കാക്കിയിട്ട് വീടിന് പുറത്തിറങ്ങില്ലെന്നാണ് VD Satheesan പ്രഖ്യാപിച്ചിരിക്കുന്നത്. പോലീസുകാർക്കെതിരെ സർക്കാർ നടപടിയെടുത്തില്ല എങ്കിൽ ഇതുവരെ കാണാത്ത സമരത്തിനാവും കേരളം സാക്ഷിയാവുന്നത് എന്നും VD Satheesan പറഞ്ഞിരിക്കുന്നു. ഇതിൽ നടപടിയെടുക്കാതെ പോലീസുകാർക്ക് സംരക്ഷണം നൽകാൻ സർക്കാർ തയ്യാറായാൽ CPM-ന്റെ പൊടി പോലും അടുത്ത തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകില്ല എന്നുറപ്പാണ്. അത്രയ്ക്കും വലുതാണ് ഈ ക്രൂരത. മർദ്ദനമേറ്റ സുജിത്തിനെ കുന്നംകുളത്തെ വീട്ടിൽ സന്ദർശിച്ച ശേഷമായിരുന്നു പ്രതിപക്ഷ നേതാവ് ഈ ആവശ്യം വെല്ലുവിളിയായി നടത്തിയത്. സർക്കാരിന് നടപടിക്കായി കാത്തിരിക്കുകയാണ്. CPM-നെയോ BJPയോ പോലുള്ള പാർട്ടിയല്ല കോൺഗ്രസ്. പാർട്ടിക്ക് ഒരു ഫ്രെയിമുണ്ട്. നടപടി ഉണ്ടായില്ലെങ്കിൽ സമരത്തിന്റെ ഫ്രെയിം കോൺഗ്രസ് മാറ്റും. പുറത്തു വന്ന ദൃശ്യങ്ങൾ സഹിക്കാൻ പറ്റുന്നതല്ല. ആ ദൃശ്യമേൽപ്പിച്ച വികാരത്തിന് ആനുപാതികമായ പ്രതികരണം ഉണ്ടാകുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞതോടെ അത് കോൺഗ്രസ് ഏറ്റെടുത്തു കഴിഞ്ഞു. സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാരെ സർവീസിൽ നിന്നും പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിക്ക് കത്തും നൽകിയിരുന്നു. ഉദ്യോഗസ്ഥർക്കെതിരെ ക്രിമിനൽ കേസെടുക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്നും കത്തിൽ ആവശ്യപ്പെട്ടു. 2023 ഏപ്രിൽ 5-നാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് VS സുജിത്തിനെ കുന്നംകുളം പോലീസ് കസ്റ്റഡിയിൽ എടുത്ത് ശേഷം സ്റ്റേഷനിലെത്തി മർദ്ദിച്ചത്. 2 വർഷത്തെ നിയമ പോരാട്ടത്തിന് ഒടുവിൽ വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് പ്രകാരമാണ് മർദ്ദന ദൃശ്യങ്ങൾ സുജിത്തിന് ലഭിച്ചത്. ദൃശ്യം പുറത്തു വന്നതിന് പിന്നാലെ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമാവുകയും ചെയ്തു. SI Nuhman, CP ഓമരായ ശശിധരൻ, സജീവൻ, സന്ദീപ് എന്നീ പോലീസുകാരാണ് മർദ്ദനം നടത്തിയത്. ഇത് പണിപാളിയ സംഭവമാണെന്നും ഇത് ചെറിയ സമരത്തിൽ ഒതുങ്ങില്ലെന്നും മുഖ്യമന്ത്രിക്ക് തന്നെ ബോധ്യമായതോടെ ഇടപെടൽ വരികയും സംഭവത്തിൽ കർശന നടപടി ഉണ്ടാകുമെന്ന് DGP Ravada Chandrasekhar തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. അങ്ങനെ കേരളം ഒന്നടങ്കം എതിരായ രീതിയിൽ ആഭ്യന്തര വകുപ്പ് പരാജയമെന്ന് ഉറപ്പിച്ചതോടെയാണ് പിണറായി വിജയന്റെ പടിയിറക്കം സംബന്ധിച്ചുള്ള ചർച്ചകളും വേഗത്തിലായിരിക്കുന്നത്.